Rajeesh Rajan sir, രണ്ടുപേരെയും നമുക്ക് സ്വാഗതം ചെയ്യാം Anu sitharaന്റെ കൂടെ തന്നെ. ആൻഡ് അനുവിന് നമുക്ക് നല്ലൊരു welcome കൊടുത്തിട്ടില്ല ഇതുവരെ. അപ്പൊ അനുവിന്റെ ഒരു ചെറിയ ബ്രീഫ് നമുക്ക് പറയേണ്ടതുണ്ട്. സോ ഫോർ അനു നല്ലൊരു കയ്യടി കൂടി, once again a huge round of applause. And yes, രണ്ടായിരത്തി പതിമൂന്നിലാണ് Anu sithara അഭിനയ രംഗത്തേക്ക് വന്നത്, പൊട്ടാസ് ബോംബ് എന്ന സിനിമയിലൂടെ. പിന്നീട് സൂപ്പർ ഹിറ്റ് ചിത്രമായ ഒരു ഇന്ത്യൻ പ്രണയകഥ. അതിനുശേഷമാണ് ഏറ്റവും വഴിത്തിരിവുണ്ടാക്കിയ രാമന്റെ ഏദൻ തോട്ടം. രാമന്റെ ഏദൻ തോട്ടം കണ്ടിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പ- അറിയാം, നമ്മൾ അതിലുള്ള ആ കഥാപാത്രത്തെ ഒരിക്കലും മലയാളികൾ മറക്കില്ല. ആൻഡ് അതിനുശേഷം ഒരു ഗംഭീര യാത്ര തന്നെയായിരുന്നു അനുവിന്റേത്. സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയപ്പെട്ട അനുവിനെ. ആൻഡ് സ്പർശ ഗോൾഡിന്റെ ജൈത്ര യാത്ര തുടരുന്നത് അല്ലെങ്കിൽ തുടങ്ങുന്നത് ഈ രണ്ട് മഹാവ്യക്തികളുടെ ബുദ്ധിയിൽ നിന്നും ആ ഒരു ഊർജത്തിൽ നിന്നുമാണ്. അപ്പൊ രാകേഷ് സാർ ഡെയിലി നമുക്ക് അയച്ചു തരുന്ന മെസ്സേജിൽ നിന്ന് അറിയാം, മോർണിംഗ് മെസ്സേജിൽ നിന്ന് അറിയാം എത്രത്തോളം എനർജിയാണ് അദ്ദേഹം ബാക്കിയുള്ള ഓരോരുത്തരിലേക്കും, അതിന്റെ പാർട്ടായിട്ടുള്ള ഓരോരുത്തരിലേക്കും എന്താണ് മെസ്സേജുമായി തുടരുന്നതെന്ന് അല്ലെങ്കിൽ നിലനിർത്താൻ ശ്രമിക്കുന്നതെന്ന്. സോ അവിടെ നിന്ന് തുടങ്ങി ഏറ്റവും വലിയ ഒരു അത്രയും വിജയ സവാരിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇന്ന്. സോ സ്പർശ ഗോൾഡിന്റെ ഈ ഒരു ചുവടുവെപ്പ് ഏറ്റവും നല്ലൊരു തുടക്കമാവട്ടെ, തുടരലാവട്ടെ ഇത് എന്ന് വൺസ് അഗൈൻ ആശംസിക്കുകയാണ്. ആൻഡ് അനുവിലേക്ക് വരാം. അനു, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? ഇവിടെ വന്ന സമയത്ത് എന്ത് തോന്നി? ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ത് തോന്നി?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മൂന്നാമത്തെ ഷോറൂം ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ കോട്ടക്കൽ വരാൻ സാധിച്ചതിൽ എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ രാകേഷ് ചേട്ടനും രജേഷ് ചേട്ടനൊക്കെ നേരുകയാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ ഷോറൂം അല്ലേ, ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് നമ്മുടെ കേരളത്തിലും പയ്യന്നൂരും കാസർഗോഡൊക്കെ വരികയാണ് ഓൾറെഡി, തിരൂരും. ആഹാ, അപ്പൊ ഇവിടുന്ന് നല്ല ന്യൂസാണ് കേൾക്കണത്. അപ്പം വലിയൊരു തുടക്കം ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം ഞാൻ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ബൈറ്റ്സ് കൊടുക്കുമല്ലോ നമ്മൾ, ആ സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത് ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ഫിജിറ്റൽ ജ്വല്ലറി ആണല്ലേ. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ആ,